കേരളത്തിലെ ഒരൊറ്റ രാഷ്ട്രീയ കക്ഷിക്കും കേരളത്തിന്റെ നവോത്ഥാനത്തിൽ ഒരു പങ്കുമില്ല എന്നുള്ളതാണ് വസ്തുത. ഏത് രാഷ്ട്രീയ കക്ഷിക്കുണ്ട്? കേരളത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച, ആദ്യകാല പ്രവർത്തിച്ച നാല് സന്യാസിമാരുണ്ട്, ഹിന്ദു സന്യാസിമാര്. അവരുടെ പ്രായക്രമം അനുസരിച്ച് പറയുകയാണെങ്കിൽ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി സ്വന്തം വീട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സ്വന്തം വീട്ടിൽ മഹാബ്രാഹ്മണര് വന്ന് പൂജ നടത്തിക്കൊണ്ടിരിക്കെ തത്വമസി എന്ന എന്ന മഹാവാക്യം ഉച്ചരിച്ചപ്പോൾ പതിനെട്ട് വയസ്സുള്ള ഈ കുട്ടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു, എന്താണ് ഈ തത്വമസി എന്ന വാക്യത്തിന്റെ അർത്ഥം? അപ്പൊ ആരും അന്യരല്ല, എല്ലാം എന്നിൽ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വേലിക്ക് പുറത്തു നിൽക്കുന്ന ചെറുമർക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുമരെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയതിന്റെ പേരിൽ അന്ന് അവിടെ നിന്ന് അടിച്ചിറക്കപ്പെട്ട വ്യക്തിയാണ് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി.